തൊടിയൂർ അരമത്തുമഠം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ കെ.സി.രാജൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക ഉടൻ നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
കരുനാഗപ്പള്ളി തൊടിയൂർ അരമത്തുമഠം വാർഡിലാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ കെ.സി.രാജൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക ഉടൻ നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
നമുക്ക് എത്ര കോടി, എത്ര ലക്ഷം രൂപയുടെ കടം വരുത്തി വെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കണക്ക് കൂട്ടിയെടുത്താൽ മനസ്സിലാവും. നമ്മളെല്ലാവരെയും ഈ സർക്കാർ കടക്കാരാക്കിയിരിക്കുക. അപ്പൊ ഇതിനൊരു മാറ്റം ഉണ്ടാവണം. മാറ്റം ഉണ്ടാവണമെങ്കിൽ പുതിയൊരു ഭരണം കേരളത്തിൽ ഉണ്ടാവണം. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണം 2026-ൽ തൊട്ടടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിൽ ഒരു ഭരണമാറ്റം ഇവിടെ ഉണ്ടാവും. പിന്നെ ഇന്ത്യയിലെ കാര്യം ഇവിടെ പറഞ്ഞു, ഭീകരാക്രമണത്തെ കുറിച്ചൊക്കെ പറഞ്ഞു. ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നില്ല.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ അധ്യക്ഷത വഹിച്ചു. 100 തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ച തൊഴിലുറപ്പ് തൊഴിലാളികളെ തൊടിയൂർ രാമചന്ദ്രൻ അനുമോദിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പാലപ്പള്ളിൽ മുരളീധരൻപിള്ള, ആശാപ്രവർത്തകരായ സന്ധ്യ, ശ്രീലത എന്നിവർക്കും ആദരവ് നൽകി. B Mohanan, K Dharmadas, Shibu S Thodiyoor, R S Kiran, Kishore Karunagappally, A S Nisar, Vallikunnam Prasad, Shirley, R K Vijayakumar, Kamaruddin എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.